ഹരേ കൃഷ്ണ. ഏവർക്കും എൻ്റെ Blue Krishna യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണ വിഷയം വന്നിട്ട് ഉള്ളി വെളുത്തുള്ളി എന്ത് കാരണം കൊണ്ടാണ് ശാസ്ത്രത്തിലും അതേപോലെ തന്നെ ആയുർവേദത്തിലും ഒഴിവാക്കണമെന്ന് നമുക്ക് നോക്കാം. അതേപോലെ നമ്മൾ ശാസ്ത്രപരമായിട്ട് നമ്മൾ നോക്കാം. ഇപ്പോൾ ഈ പ്രപഞ്ചം, ഈ ഭൂമി എല്ലാം തന്നെ നയിക്കപ്പെടുന്നത് മൂന്ന് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ ഒന്നാം ഒന്നാമത് വന്നിട്ട് വന്നിട്ട് സത്വഗുണം, രണ്ടാമത് വന്നിട്ട് രജോ ഗുണം, മൂന്നാമത് വന്നിട്ട് തമോ ഗുണം. ഇങ്ങനെ ഈ മൂന്ന് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം തന്നെ നയിക്കുന്നത് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അതേ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭക്ഷണവും തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത് വന്നിട്ട് സാത്വഗുണം. സാത്വ ഗുണത്തിലുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ ഈ പഴവർഗ്ഗങ്ങൾ, അരി, ഗോതമ്പ്, പിന്നെ ചീര, കിഴങ്ങുകൾ, പിന്നെ പാല്, തൈര്, നെയ്യ് എന്നുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുന്നതാണ് സാത്വിക ഗുണ ഭക്ഷണങ്ങൾ. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒരാൾ എടുക്കുകയാണെങ്കിൽ അവരുടെ മാനസികമായിട്ടും അവരുടെ ചിന്താഗതിയും എല്ലാം നല്ല രീതിയിലുണ്ടാകും. അവർ ശാന്തിയും മനസമാധാനവും ഉണ്ടാകും. അതേപോലെ തന്നെ ഇപ്പോൾ രജോ ഗുണത്തിലുള്ള ഭക്ഷണം, രജോ ഗുണത്തിലുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ അധികമായിട്ടുള്ള എരിവ്, പുളിപ്പ്, അതേപോലെ അധികമായിട്ടുള്ള മധുരം, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, മസാല ഐറ്റങ്ങളായി ഉൾപ്പെടുന്ന കുറേ എന്താണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് ഉള്ളത് ഒക്കെ രജോ ഗുണത്തിൽ ഉൾപ്പെടുന്നതാണ്. അത് അങ്ങനെ രജോ ഗുണത്തിൽ ഗുണത്തിൽ ഉൾപ്പെടുന്ന ഭക്ഷണം ഒരാൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരും. അതേപോലെ ചിന്താഗതികൾ നല്ല ചിന്താഗതിയിൽ ഉണ്ടാവില്ല, അവർ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ തമോ ഗുണത്തിലുള്ള ഭക്ഷണം, തമോ ഗുണത്തിലുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ പഴയ ഭക്ഷണങ്ങൾ, തണുത്ത ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഈ മാംസാഹാരങ്ങൾ, പിന്നെ മുട്ട, അത് അതിൽ അതിലൊക്കെ അങ്ങനത്തുള്ള ഭക്ഷണം എടുക്കുന്ന എടുക്കുന്നുള്ള ഉള്ള ആൾക്കാരുടെ ചിന്താഗതി വന്നിട്ട് അവരുടെ ചിന്താഗതി ഭയങ്കര മന്ദബുദ്ധികളായിരിക്കും. അവർക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അതേപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരും, അവർക്ക് അലസത ജാസ്തിയായിരിക്കും, അതേപോലെ സ്വാർത്ഥത അധികം ഉണ്ടാകും. ഈ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും എടുക്കുന്ന ഭക്ഷണം എടുക്കുന്ന ആൾക്കാർ. ഈ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഉൾപ്പെടുന്നതാണ് ഒന്നാമത് ഉൾപ്പെടുന്നതാണ് ഉള്ളിയും വെളുത്തുള്ളിയും. അത് കാരണം കൊണ്ടാണ് ഒഴിവാക്കുന്നത്. നമ്മുടെ ചിന്താഗതിയിൽ ചിന്താഗതിക്ക് വന്നിട്ട് അത് വന്നിട്ട് എഫക്റ്റ് ചെയ്യും എന്ന എഫക്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ശാസ്ത്രങ്ങളിൽ വന്നിട്ട് ഒഴിവാക്കപ്പെടുന്നത്. കാരണം ഇപ്പോൾ ഒരു നല്ലൊരു ജീവിതം നയിക്കുകയാണെങ്കിലും ശരി, നമുക്കൊരു നല്ലൊരു ചിന്താഗതി ഉണ്ടായാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു ജീവി ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുള്ളൂ. ഒരു സ്ഥലത്ത് ഒരു ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്താണ് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ ഭക്ഷണ രീതി തന്നെ ആണ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, റീസൺ പറയുകയാണെങ്കിൽ അത് ഒരു ഭക്ഷണ രീതി തന്നെയാണ് നമുക്കൊരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്. ഈ നല്ല ഈ സാത്വ ഗുണത്തിലുള്ള ഭക്ഷണം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡിസിഷനും നല്ല രീതിയിൽ എടുക്കാം. അത് കാരണം കൊണ്ടാണ് ഈ ഉള്ളിയും വെളുത്തുള്ളിയും തന്നെ ഒഴിവാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ആയുർവേദത്തിൽ പറയുകയാണെങ്കിലും ഇതേപോലെ തന്നെ മൂന്ന് ഗുണങ്ങളുടെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭക്ഷണം തരംതിരിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും എടുക്കുന്ന ആളുടെ ഭക്ഷണം ഇങ്ങനെ ഭക്ഷണം എടുത്ത് എടുത്താൽ അവർക്ക് വന്നിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ അധികമാകും, ചില ഭയങ്കര സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷനിൽ എല്ലാം തന്നെ പെട്ടെന്ന് എന്താണ് ഏർപ്പെട്ടു പോകും. അത് കാരണം കൊണ്ടാണ് ഈ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഭക്ഷണം ഒഴിവാക്കാൻ പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നതാണ് ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഈ തണോ തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ള ഭക്ഷണം, ഇതിൽ തന്നെ നമ്മുടെ ഈ ലഹരി വസ്തുക്കളും അതേപോലെ തന്നെ പുകയിലൊക്കെ തന്നെ തമോ ഗുണത്തിൽ ഉൾപ്പെടുന്നതാണ്. നമ്മുടെ കേരളത്തിൽ കുറേ ആൾക്കാരിപ്പോൾ എന്താണ് ലഹരിക്ക് അടിമകളാണ്. ഇപ്പോൾ എന്താണ് ഞാൻ ഈ കാണപ്പെടുന്നത് പത്താം ക്ലാസ് മുതൽ തന്നെ ഈ കുട്ടികളൊക്കെ വന്നിട്ട് എന്താണ് എന്താണ് ഹാൻഡ്സ്, പിന്നെന്താ വായിൽ മറ്റേ ഇന്നൊരു സാധനം എന്താ കൂള്, കൂളിലിപ്പം പറയുന്ന കുറേ ലഹരി വസ്തുക്കളിൽ അടിമകളാണ്. ഇങ്ങനെ അടിമപ്പെടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മൾ ഒരു ആത്മീയ പുരോഗതിക്കും എന്താണ് മുന്നേറാൻ പറ്റില്ല. ദൈവങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനുള്ള ചിന്താഗതി ഉണ്ടാവില്ല. പിന്നെ ഒന്നാമത് അവരവരുടെ നിത്യജീവിതം തന്നെ അവർ എന്താണ് നശിപ്പിക്കുകയാണ്. കാരണം അവർക്കും ഒരു നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തുള്ള വസ്തുക്കളിൽ അടിമ അടിമയാകുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ദിവസം നിത്യ നിത്യജീവിതത്തിൽ ദിവസം ആൾക്കാർ ഇപ്പോൾ ആൽ ആൽക്കഹോൾ ഇപ്പോൾ മദ്യപാനം എടുക്കുകയാണെങ്കിൽ ചില അവർക്ക് എന്താണ് ശരിയേതും തെറ്റേതും വന്ന് പറഞ്ഞ് തിരിച്ചറിയാനും കൂടി മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ചിന്താഗതികൾ ചിന്താഗതിയിലായിരിക്കും ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് അവർ മൈൻഡ് സെറ്റ് ചെയ്ത് ചെയ്തിട്ട് മുന്നോട്ട് പോകും. പക്ഷേ അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നത് അവരുടെ ജീവിതം ഓരോ സ്റ്റെപ്പ് വെക്കുന്നതും അവർ നാശത്തിലാണെന്ന് മനസ്സിലാക്കാൻ കൂടി അവർക്ക് കഴിയില്ല. ഇത് കേരളത്തിലും എന്താ കേരളത്തിലിപ്പോൾ കുറേ എന്താണ് പ്ലസ് ടു നിറയെ സ്റ്റുഡൻസ് ഇങ്ങനെ ലഹരി വസ്തുക്കളിൽ അടിമയാവുന്നു. ഇങ്ങനെ അടിമയാവുന്നത് ഇതൊക്കെ തമോ ഗുണത്തിൻ്റെ ഒരു സ്വാഭാവികമാണ്. ഇത് അത് കാരണം കൊണ്ടാണ് ശാസ്ത്രങ്ങളിലും എല്ലാ എല്ലാത്തിലും പറയുന്നത് നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിന്താഗതിയും ആത്മീയ പുരോഗതിക്കും അതേപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിലും നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മുടെ ഈ ഈ ഭക്ഷണ രീതി നമ്മ രീതി നമ്മൾ മാറ്റിയാൽ തന്നെ നമ്മുടെ ജീവിതം തന്നെ നല്ല രീതിയിൽ തന്നെ നയി നയിക്കപ്പെടുന്നതാണ് ശാസ്ത്രങ്ങളിലും എന്താണ് ആയുർവേദത്തിലും പറയുന്നത്. ഈ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാർ നിറയെ പേര് എന്താണ് ഇസ്കോണിൽ ആയാലും ശരി, അതേപോലെ തന്നെ വലിയ വലിയ വൈഷ്ണവ പരമ്പര ഉള്ള ആൾക്കാരും ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് നിറയെ പേര് ഭക്ഷണം നോക്കിയാൽ ഉള്ളിയും വെളുത്തുള്ളിയും തന്നെ ഒഴിവാക്കും ഒഴിവാക്കുന്നുണ്ട്. കാരണം അങ്ങനെ ജീവി ജീവിക്കുന്ന കുടുംബങ്ങളിൽ വന്ന് വന്ന് നോക്കിയാൽ പെട്ടെന്ന് തന്നെ അവർക്ക് വലിയ രീതിയിൽ മാനസികമായിട്ടും അതേപോലെ തന്നെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ എന്ന രീതിയിൽ തന്നെ പോകില്ല. അവർക്ക് നല്ലൊരു ചിന്താഗതി ഉണ്ടാകും. അടുത്ത ഒരു ഡിസിഷൻ എന്ത് നമ്മൾ മുന്നോ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനുള്ള ഡിസിഷൻ തന്നെ പ്രോപ്പറായി തന്നെ അവർക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ അത് അതാണ് എന്താണ് ഇതിനുള്ള റീസൺ. ചിലർ കൂട്ടാം കൂട്ടണ ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കുന്നവർ കുറേ പേര് അല്ല എടുക്കുന്നവർ കുറേ പേരുണ്ട്. അത് വന്നിട്ട് നമ്മളിപ്പോൾ മെഡിസിന് മാത്രമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിലും അതും കുഴപ്പമില്ല. മെഡിസിന് മാത്രമാണ് ആ രോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ മെഡിസിൻ എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ നമ്മൾ സ്വഭാവം എടുക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ സ്വഭാവത്തിനും മാറ്റം വരും, നമുക്ക് ആത്മീയ പുരോഗതിക്കും തടസ്സപ്പെടും. അത് കാരണം കൊണ്ടാണ് ഉള്ളിയും വെളുത്തുള്ളിയും ഒഴിവാക്കാൻ പറയുന്നത് ശാസ്ത്രങ്ങളിലും ആയുർവേദത്തിലും. ചില വിഷയങ്ങൾ വന്നിട്ട് നമ്മൾക്ക് ഈ തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് ചില വിഷയങ്ങൾ വന്നിട്ട് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അന്ന് അപ്പോൾ കാരണം എന്താ പറയുക, അവരുടെ ചിന്താഗതി എന്താണ് കറക്റ്റായിട്ടില്ല, പ്രോപ്പറായിട്ടില്ലാത്ത കാരണം കൊണ്ടാണ് ചില ആത്മീയ വിഷയങ്ങൾ വന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസം പ്രയാസമുള്ളത്. അത് കാരണം കൊണ്ടാണ് എന്താണ് എന്താണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലും ശരി, പിന്നെ നമ്മുടെ വൈഷ്ണവ രീതിയിലും ശരി, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഉള്ളിയും വെളുത്തുള്ളിയും വന്നിട്ട് ഒഴിവാക്കുന്നത്. അതുമല്ലാതെ ആയുർവേദത്തിൽ പറഞ്ഞ പറയുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ഒഴിവാക്കിയാൽ നമ്മുടെ ചിന്താഗതി നല്ല രീതിയിലുണ്ടാകും, നമുക്ക് നല്ലൊരു നല്ലൊരു ജീവിതം തന്നെ നയിക്കാം. അതേപോലെ തന്നെ ഈ രജഗുണത്തിലും തമോ ഗുണത്തിലും ഉള്ള ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് ആത്മീയ പുരോഗതിയെക്കുറിച്ച് നിറയെ പേര് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ചിന്താഗതി എങ്ങനെ തന്നെ നിങ്ങൾ ആലോചിച്ചോളൂ. അതാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. എന്താണ് നമ്മളുടെ എന്താണ് ഗുണം വന്നിട്ട് സാത്വിക ഗുണത്തിൽ വളർത്തേണ്ടതാണ്. അങ്ങനെ വളർത്തിയാൽ മാത്രമാണ് ചില കാര്യങ്ങളിൽ എന്താണ് നമ്മൾ ഗുരു പറയുന്നതായാലും ശരി, ശാസ്ത്രങ്ങളിൽ ശാസ്ത്രങ്ങളിൽ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആസ് it is എന്താണ് യഥാർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഈ തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ള അടിസ്ഥാനത്തിൽ ഭക്ഷണം എടുക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനേ കഴിയില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ കാലഘട്ടത്തിൽ വന്നിട്ട് ആത്മീയ പുരോഗതിയെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ എന്തായി, തെറ്റായ രീതിയിൽ എന്താണ് ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും അവർക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ എന്താകും, വെറും കലഹങ്ങളും യുദ്ധങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ റീസെൻ്റായിട്ടാണ് ചില കാര്യങ്ങൾ ഇപ്പോഴേ അറിയാം. ഈ റീസെൻ്റായിട്ട് ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും യുദ്ധം നേരിടേണ്ടി വന്നു. അത് എന്ത് കാരണം കൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ട കാര്യം കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അതന്നെ അങ്ങനെ അപ്പോൾ അങ്ങനെ തമോ ഗുണത്തിലുള്ള ആൾക്കാർ ചില ശരിയായ വിഷയങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയില്ല. അതാ അത് കാരണം കൊണ്ടാണ് സത്വഗുണത്തിൽ നമ്മുടെ ചിന്താഗതി വളർത്തേണ്ടതാണ്, വള വളർത്തണം പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയ പറയപ്പെടുന്നത്. ഗുണങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ചിന്താഗതി എങ്ങനെയാണ്, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്, അവരുടെ നേരിട നേരി അങ്ങനെയുള്ള ആൾക്കാർ പ്രശ്നങ്ങൾ എങ്ങനെയാണ് എങ്ങനെ നേരിടേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത ആസ് it ഈസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒഴിവായിരിക്കുമ്പോൾ ഭഗവത്ഗീത എടുത്ത് വായിച്ചു നോക്കി. ഇസ്കോണിലുള്ള ഭഗവത്ഗീത ആസ് it is പ്രഭുപാദൻ്റെ ബുക്കിൽ വ്യക്തമായിട്ട് ത്രിഗുണങ്ങളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിരിക്കുമ്പോൾ ആ ഈ ബുക്കൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്താണ് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോക്ക് ഒന്ന് ലൈക്ക് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഒരു അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഹരേ കൃഷ്ണ.